സമ്പൂർണ്ണ ഗ്രന്ഥശാല പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. കതിരൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന സമ്പൂർണ്ണ ഗ്രന്ഥശാല പഞ്ചായത്ത് പ്രഖ്യാപനം വി ശിവദാസൻ എം പി നിർവഹിച്ചു. കതിരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സനിൽ അധ്യക്ഷനായി.
ഓർമ്മപ്പെടുത്തിയത്, ഈ നാട്ടിലെ ബഹുജനങ്ങൾ ഏറ്റവും നിശബ്ദരായി മാറി നിൽക്കുന്നവർ, ഒരുപക്ഷെ ഏറ്റവും മുന്നിൽ മുദ്രാവാക്യം വിളികളുമായി ഓടിയെത്തുന്നവർ ആരോ ആവട്ടെ, അവരുടെ എല്ലാം മനസ്സിൽ വലിയ ഒരു രാഷ്ട്രീയ ധാരണയുണ്ട്. അത് എൻ്റെ നാട്ടിലെ പൊതു ഇടമാണ് എന്നെയും നമ്മളെ ആകെയും രൂപപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. കണ്ണൂർ ജില്ല രാജ്യത്തിന് മാതൃകയായ മഹാമുന്നേറ്റത്തിൻ്റെ ഒരിടമാണ്. അതിൽ വായനശാലകൾക്കുള്ള പങ്കും മഹത്തരമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വായനശാലകളുള്ള ജില്ല ഏത് എന്ന് ചോദിച്ചാൽ അതിനുത്തരം കണ്ണൂർ എന്നാണ്. അഭിമാനത്തോടെ നമുക്ക് പറയാം, കണ്ണൂർ എന്നുള്ളത് സംഘർഷത്തിന്റെ ജില്ലയായി മുദ്രകുത്താൻ നോക്കുന്നവർ, കണ്ണൂർ എന്നുള്ളത് രാഷ്ട്രീയ കൊലപാതകത്തിന്റെ ജില്ലയായി മുദ്രകുത്താൻ നോക്കുന്നവർ, അവർക്ക് മുന്നിൽ അഭിമാനത്തോടെ നമുക്ക് പറയാൻ പറ്റുന്ന ഒന്നാണ്, എൻ്റെ ജില്ലയിലാണ് ഈ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വായനശാലകളുള്ളത് എന്ന്. നോക്കൂ.
വി ശിവദാസൻ എം പിയുടെ നേതൃത്വത്തിൽ People's Mission for Social Development എന്ന സംഘടനയും കണ്ണൂർ ജില്ലാ ലൈബ്രറി കൗൺസിലും ചേർന്ന് ആരംഭിച്ച ബൃഹത് പദ്ധതിയുടെ ഭാഗമായാണ് കതിരൂർ ഗ്രാമപഞ്ചായത്ത് ഈ നേട്ടം കൈവരിച്ചത്. പഞ്ചായത്തിലെ പതിനെട്ട് വാർഡുകളിലായി ലൈബ്രറികൾ, സാംസ്കാരിക സ്ഥാപനങ്ങൾ, വായനശാലകൾ, ക്ലബ്ബുകൾ ഉൾപ്പെടെ മുപ്പത്തിനാല് സാംസ്കാരിക സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. നിലവിൽ സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അഫിലിയേറ്റ് ചെയ്ത ഏഴ് ലൈബ്രറികളും പ്രവർത്തിക്കുന്നു. പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ അബ്ദുൽ കലാം ലൈബ്രറി എന്ന പുതിയ ലൈബ്രറി ഉൾപ്പെടെ പന്ത്രണ്ട് ലൈബ്രറികളുടെ അഫിലിയേഷൻ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. വി ശിവദാസൻ എം പിയുടെ ഫണ്ടിൽ നിന്ന് മൂന്ന് പുതിയ ലൈബ്രറികൾക്ക് പുസ്തകങ്ങൾ അനുവദിച്ചിട്ടുമുണ്ട്. ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് മുകുന്ദൻ മഠത്തിൽ, ജില്ലാ പഞ്ചായത്ത് അംഗം മുഹമ്മദ് അഫ്സൽ, താലൂക്ക് library council secretary advocate V Pradeepan, N S S Kannur south convener K M Premjith, Kathirur service സഹകരണ ബാങ്ക് പ്രസിഡന്റ് ശ്രീജിത്ത് ചോയൻ, ടി കെ ഷാജി, എം സുഗതൻ എന്നിവർ സംബന്ധിച്ചു. ചടങ്ങിൽ പഞ്ചായത്തിലെ ഹരിത ഗ്രന്ഥശാലയായി പ്രഖ്യാപിച്ച നിലവിലെ ഏഴ് അഫിലിയേറ്റഡ് ലൈബ്രറികൾക്കുള്ള ജില്ലാ ഹരിത മിഷൻ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ വിതരണം ചെയ്തു. സാംസ്കാരിക ഗ്രന്ഥശാല പ്രവർത്തകർ അണിനിരന്ന ഘോഷയാത്രയും നടന്നു. കളഞ്ഞുകിട്ടിയ പേഴ്സ് ഉടമസ്ഥന് നൽകിയ ഹരിതകർമ്മ സേനാംഗം ശ്രീജയെ ചടങ്ങിൽ ആദരിച്ചു. കുണ്ടുചിറ വയോജന കേന്ദ്രത്തിലെ വയോജനങ്ങളുടെ കലാപരിപാടിയും യോഗ ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ കലാപരിപാടികളും അരങ്ങേറി. Gramika news, Thalassery.